എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് പന്ത്രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, മാർഗദീപം സ്കോളർഷിപ്പിന് കൂടുതൽ ആളുകൾക്ക് ലഭിക്കുന്നതിന് സൗകര്യമൊരുക്കിക്കൊണ്ട് വരുമാന പരിധി ഉയർത്തുകയും ദിവസം നീട്ടുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒന്നു മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന സർക്കാർ പുതുതായി ആരംഭിച്ച പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിയായ മാർഗദീപം പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള വരുമാന പരിധി രണ്ട് ലക്ഷമാക്കി ഉയർത്തി. നേരത്തെ ഇത് ഒരു ലക്ഷമായിരുന്നു പറഞ്ഞിരുന്നത്. മാത്രമല്ല, അപേക്ഷിക്കാനുള്ള സമയപരിധി പന്ത്രണ്ടിൽ നിന്നും പതിനഞ്ച് വരെ നീട്ടിയിട്ടുമുണ്ട്. മന്ത്രി അബ്ദുറഹ്മാന്റെ ഓഫീസാണ് ഈ കാര്യങ്ങൾ അറിയിച്ചത്. മാർഗദീപം സ്കോളർഷിപ്പ് മുപ്പത് ശതമാനം പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളുടെ അഭാവത്തിൽ ആൺകുട്ടികളെയും പരിഗണിക്കുന്നതാണ്. മാർഗദീപം വെബ് പോർട്ടലിലൂടെ അപേക്ഷ സമർപ്പിക്കാം. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് നൽകുമെന്ന് ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. മാർഗദീപത്തിനായി ഇരുപത് കോടി രൂപ സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യം അഞ്ഞൂറ്റി ഇരുപത്തിനാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വേനൽ ചൂടിന് ആശ്വാസമായി സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ മഴ ലഭിച്ചു. സംസ്ഥാനത്ത് മഴ സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. നാല് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. പത്തനംതിട്ട, ഇടുക്കി, കൊല്ലം, തിരുവനന്തപുരം ജില്ലയിലാണ് യെല്ലോ അലർട്ടുള്ളത്. ബാക്കിയുള്ള ജില്ലയിലും നേരിയ തോതിലുള്ള മഴ ലഭിക്കുന്നുണ്ട്. എസ് ബി ഐ ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. സാങ്കേതിക തകരാറിനെ തുടർന്ന് രാജ്യത്തെ വിവിധ ഇടങ്ങളിൽ എസ് ബി ഐയുടെ സേവനങ്ങൾ തടസ്സപ്പെട്ടു. യു പി ഐ സേവനങ്ങളാണ് തടസ്സപ്പെട്ടിട്ടുള്ളത്. യു പി ഐ പേയ്മെന്റ് നടത്താൻ തടസ്സം നേരിടുന്നതിനാൽ ഉപഭോക്താക്കൾ വ്യാപക പരാതി ഉയർത്തിയതിനു പിന്നാലെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിക്കൊണ്ട് എസ് ബി ഐ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. സാങ്കേതിക തകരാറാണ് എന്നും നാല് മണിയോടുകൂടി പ്രശ്നപരിഹാരമായിട്ടുണ്ട് എന്നും എസ് ബി ഐ എക്സിൽ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, ഈ മാസത്തെ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കണമെങ്കിൽ കേന്ദ്രം സംസ്ഥാനത്തിന് കനിയണം. ഈ മാസം പന്ത്രണ്ടായിരം കോടി രൂപ കടമെടുക്കാൻ അനുവദിക്കണം എന്ന് കേരളം. ഇതിന് അർഹതയുണ്ട് എന്ന് സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചു. നാളെ ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കാര്യത്തിൽ ചർച്ച നടത്തി ആവശ്യം ഉന്നയിക്കും. ഇത് കിട്ടിയില്ലെങ്കിൽ സാമ്പത്തിക വർഷാവസാനമായ മാർച്ചിലെ ചെലവുകൾ നേരിടാനാകാത്ത പ്രതിസന്ധിയിലേക്ക് കേരളം നീങ്ങും. അങ്ങനെയാണ് എങ്കിൽ ഈ മാസം ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ വരെ മുടങ്ങിയേക്കാം. അനുമതി നേടിയെടുക്കാനുള്ള ചർച്ചയ്ക്കായി ധനവകുപ്പ് പ്രതിനിധികളും ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. വൈദ്യുതി മേഖലകളിലെ പരിഷ്കാരങ്ങളെ മുൻനിർത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കടമെടുക്കാനുള്ള അർഹത ഉണ്ട് എന്നും കഴിഞ്ഞ രണ്ടു വർഷം വായ്പയെടുക്കാൻ അനുവദിച്ചിരുന്നു എന്നും ഇതിന് പുറമെ പങ്കാളിത്ത പെൻഷൻ വിഹിതത്തിന്റെ അടിസ്ഥാനത്തിലും അക്കൗണ്ട് ജനറൽ അംഗീകരിച്ച പൊതു കണക്ക് അനുസരിച്ചും ആറായിരം കോടി രൂപയോളം കടമെടുക്കാൻ അർഹത ഉണ്ട് എന്നും കേരളം ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം അവസാനത്തെ ഗഡു കടമെടുപ്പിനായി പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ അനുവദിച്ചിരുന്നു. ഇത്തവണയും കേന്ദ്രം വൈകിപ്പിക്കുകയാണ് എന്ന് സംസ്ഥാനത്തിന്റെ പരാതിയുണ്ട്. എത്രയും വേഗം ഇത് അനുവദിച്ചില്ലെങ്കിൽ പ്രയോജനമുണ്ടാകില്ല എന്നും ധനവകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നു. ഇനി കടപ്പത്രം ഇറക്കാൻ രണ്ട് തവണ കൂടിയേ സാധിക്കൂ. ഈ മാസം പതിനെട്ടിനും ഇരുപത്തി അഞ്ചിനും മാത്രമാണ് അതിന് കഴിയുക. സാധാരണ മാർച്ചിൽ ശമ്പളം, പെൻഷൻ പദ്ധതികളുടെ ബില്ലുകൾ എന്നിവയ്ക്കായി ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം കോടി രൂപ വരെ ചിലവിടാറുണ്ട്. ഇത്തവണ വിഹിതം വെട്ടിക്കുറച്ചതിനാൽ ഇത്രയും വേണ്ടിവരില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്കിൽ പോലും ഖജനാവ് ശൂന്യമായ അവസ്ഥയിലാണ്. തനതു വരുമാനം ശമ്പളവും പെൻഷനും നൽകാൻ നീക്കിവെക്കേണ്ടി വരും. മറ്റു ചെലവുകൾക്കായി വായ്പ മാത്രമാണ് ആശ്രയം. വായ്പക്കുള്ള അനുമതിക്ക് പുറമെ വിഴിഞ്ഞത്തിനുള്ള പ്രത്യേക സഹായം, മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനുള്ള പണം അനുവദിക്കൽ എന്നിവയെക്കുറിച്ചും മുഖ്യമന്ത്രി കേന്ദ്രമന്ത്രിയുമായി നാളെ ചർച്ച നടത്തും. അപ്പൊ ഈ മാസം ഇരുപത്തിയഞ്ചിന് നടക്കുന്ന കടമെടുപ്പിലുള്ള തുക അനുവദിച്ചാൽ മാത്രമേ, കേന്ദ്രം അതിനുള്ള അനുമതി നൽകിയാൽ മാത്രമേ ഈ മാസത്തെ പെൻഷൻ കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് മുപ്പത് രൂപയാണ് കുറച്ചത്. ഇതോടെ ഗ്രാമിന് എണ്ണായിരത്തി ഇരുപത് രൂപയും പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമായിട്ടുണ്ട്.
കുറച്ച് ദിവസങ്ങളായി വീട്ടിൽ പ്രസവിച്ചാൽ ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കില്ലേ, അങ്ങനെ ലഭിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലാണ്. കോഴിക്കോട് വീട്ടിൽ ജനിച്ച കുഞ്ഞിന്റെ ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട വിവാദം കത്തി നിൽക്കുകയാണ് ഇപ്പോൾ. വീട്ടിൽ പ്രസവിച്ചതിനാൽ ജനന സർട്ടിഫിക്കറ്റ് നൽകുന്നില്ല എന്നാണ് മാതാപിതാക്കളുടെ ആരോപണം. എന്നാൽ പ്രസവത്തിന് രണ്ടു വർഷം പിന്നിട്ടിട്ടും ജനനം രജിസ്റ്റർ ചെയ്യാത്തതിനാൽ സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ലെന്നും അതാണ് ചട്ടമെന്നും അധികൃതർ വിശദീകരിക്കുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ വീട്ടിലോ യാത്രാമധ്യയോ പ്രസവിക്കുന്നതായിട്ടുള്ള വാർത്തകൾ ഇടയ്ക്കെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഇത്തരത്തിൽ ആശുപത്രിയിൽ അല്ലാതെ പ്രസവിക്കേണ്ടി വന്നാൽ നിയമപ്രകാരം ചെയ്യേണ്ടത് എന്താണ്? ജനിച്ചാൽ മാത്രമല്ല മരിച്ചാലും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ജനന മരണ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? അതാണ് വിശദീകരിക്കുന്നത്. സംസ്ഥാന രജിസ്ട്രാർ ത്രേസ്യമ്മ ആന്റണി പറഞ്ഞ കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. ജനനവും മരണവും രജിസ്റ്റർ ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ജനന മരണ രജിസ്ട്രേഷൻ നിയമം അടിസ്ഥാനമാക്കിയാണ്. ജനനമോ മരണമോ എവിടെ വെച്ച് സംഭവിച്ചാലും അത് രജിസ്റ്റർ ചെയ്യണം.
രജിസ്റ്റർ ചെയ്യാത്ത ജനനത്തിനോ മരണത്തിനോ സർട്ടിഫിക്കറ്റ് നൽകാൻ നിലവിൽ നിയമമില്ല. ജനനമോ മരണമോ പ്രത്യേക സ്ഥലത്ത് വെച്ച് നടന്നാലേ രജിസ്റ്റർ ചെയ്യേണ്ടതുള്ളൂ എന്നല്ല നിയമത്തിൽ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ ജനന മരണ രജിസ്ട്രേഷൻ സെക്ഷൻ എട്ട് ഒൻപതുകളിലാണ് ജനന മരണ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള നിബന്ധനകളെ കുറിച്ച് പറയുന്നത്. വീട്ടിലാണ് പ്രസവം നടക്കുന്നത് എങ്കിൽ ആ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളിൽ ഒരാൾ ഈ വിവരം തൊട്ടടുത്ത രജിസ്ട്രേഷൻ യൂണിറ്റുമായി ബന്ധപ്പെട്ടു രജിസ്ട്രേഷൻ യൂണിറ്റിൽ നിർബന്ധമായും റിപ്പോർട്ട് ചെയ്യണം. ബാക്കി വിവരങ്ങൾ പരിശോധിച്ച് ബോധ്യപ്പെട്ട ശേഷം രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത് അതാത് രജിസ്ട്രാറുടെ ഉത്തരവാദിത്തമാണ്. രജിസ്ട്രേഷന് മാതാപിതാക്കൾ നേരിട്ട് എത്തണമെന്ന് നിർബന്ധമില്ല. ഇരുപത്തി ഒന്ന് ദിവസത്തിനുള്ളിൽ ഫോം നമ്പർ ഒന്നിൽ വിവരങ്ങൾ രേഖപ്പെടുത്തിയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഓൺലൈനായി ചെയ്യാനുള്ള സംവിധാനങ്ങൾ നിലവിലുണ്ട്. ഇത്തരത്തിൽ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാവുന്ന മുറക്ക് ജനന മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ രജിസ്ട്രേഷൻ വൈകുകയാണ് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ജനന മരണ രജിസ്ട്രേഷൻ ഇരുപത്തി ഒന്ന് ദിവസത്തിലേറെ വൈകിയാൽ മുപ്പത് ദിവസം വരെ കാലയളവിൽ രണ്ട് രൂപ ഫൈനോടുകൂടി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മുപ്പത്തി ഒന്ന് ദിവസം മുതൽ ഒരു വർഷം വരെ വൈകിയാൽ അഞ്ച് രൂപ ഫൈനോടുകൂടി അതാത് ജില്ലാ രജിസ്ട്രേഷൻ യൂണിറ്റുകളിലാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഒരു വർഷത്തിന് ശേഷം എത്ര വൈകിയാലും ആർ ഡി ഒയുടെ അനുമതി വാങ്ങിക്കൊണ്ട് രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനം ഉണ്ട്. രജിസ്ട്രേഷൻ പൂർത്തിയാക്കുന്നതിലൂടെ സർട്ടിഫിക്കറ്റ് ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യാം. രജിസ്ട്രേഷൻ നടത്തിയില്ലെങ്കിൽ യാതൊരു കാരണവശാലും സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല. ഏതൊക്കെയാണ് രജിസ്ട്രേഷൻ യൂണിറ്റുകളായി പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന ഒരാൾക്ക് ഏറ്റവും അടുത്ത രജിസ്ട്രേഷൻ യൂണിറ്റ് പഞ്ചായത്ത് ഓഫീസാണ്. ഈ പരിധിയിലാണ് ജനനം അല്ലെങ്കിൽ മരണം നടക്കുന്നത് എങ്കിൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് പഞ്ചായത്തിലാണ്. കേരളത്തിലെ രജിസ്ട്രേഷൻ യൂണിറ്റുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തിനാല് പഞ്ചായത്തുകൾ, എൺപത്തി അഞ്ച് നഗരസഭകൾ, ആറ് കോർപ്പറേഷനുകൾ, ഇതുകൂടാതെ കണ്ണൂർ കന്റോൺമെന്റ് ബോർഡ് എന്നിവയാണ് രജിസ്ട്രേഷൻ യൂണിറ്റുകളായി ഉള്ളത്. കേരളത്തിൽ മൊത്തമായി ആയിരത്തി മുപ്പത്തി അഞ്ച് രജിസ്ട്രേഷൻ യൂണിറ്റുകളാണുള്ളത്. എവിടെ നിന്നാണോ പ്രസവം നടക്കുന്നത്, അതായത് സ്വന്തം പഞ്ചായത്തിലല്ലാതെ മറ്റേതെങ്കിലും തദ്ദേശ സ്ഥാപന പരിധിയിലെ ഹോസ്പിറ്റലുകളിൽ നിന്നാണ് പ്രസവിക്കുന്നത് എങ്കിൽ ആ സ്ഥലത്തെ തദ്ദേശ സ്ഥാപനത്തിലാണ് രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കേണ്ടത്. പ്രസവ സമയത്ത് കൃത്യമായിട്ടുള്ള വിവരം പൂരിപ്പിച്ച് നൽകുകയാണ് എങ്കിൽ രജിസ്ട്രേഷൻ നടപടികൾ ഹോസ്പിറ്റൽ അധികാരികൾ ചെയ്യുന്നതാണ്. പിന്നീട് ഇതിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്തണമെങ്കിലും അതേ സ്ഥലത്തെ തദ്ദേശ സ്ഥാപനത്തിലാണ് പോവേണ്ടത്. യാത്രാമധ്യേ വാഹനത്തിൽ പ്രസവിച്ചാൽ എന്തു ചെയ്യും? യാത്രക്കിടെ ആംബുലൻസിലോ ബസ്സിലോ പ്രസവിക്കുന്ന സംഭവങ്ങൾ ഏറെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ സംഭവിച്ചാൽ ഏത് ഏത് പരിധിയിൽ വെച്ചാണോ ജനനം നടക്കുന്നത് അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അതായത് രജിസ്ട്രാർമാർ ഇത് പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം രജിസ്ട്രേഷൻ നടത്തണം. മരണം രജിസ്റ്റർ ചെയ്യാനും ഇതാണ് രീതി. നിലവിൽ കെ സ്മാർട്ടുമായി ബന്ധിപ്പിച്ചതിനാൽ നടപടികളെല്ലാം സുതാര്യമാണ്.
ആശുപത്രികളിലാണ് ജനനമോ മരണമോ നടക്കുന്നത് എങ്കിൽ രജിസ്ട്രേഷന് പ്രത്യേക സംവിധാനങ്ങൾ ഇന്നുണ്ട്. മെഡിക്കൽ ഓഫീസറാണ് വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. രജിസ്റ്റർ ചെയ്യാൻ എന്തൊക്കെ രേഖകളാണ് വേണ്ടത്? രജിസ്ട്രേഷൻ ചെയ്യാൻ ഫോം ഒന്ന് പൂരിപ്പിച്ച് വിവരങ്ങൾ നൽകുകയാണ് വേണ്ടത്. കുട്ടിയുടെ പേര്, ലിംഗം, വിലാസം, രക്ഷിതാക്കളുടെ പേരും വിലാസവും, കുട്ടിയുടെ ജനനസ്ഥലം, ജനന സമയം, വിവരം നൽകുന്ന ആളുടെ പേരും വിലാസവും, രക്ഷിതാക്കളുടെ വിദ്യാഭ്യാസ യോഗ്യത, തൊഴിൽ, രക്ഷിതാക്കളുടെ വയസ്സ്, കുട്ടിയുടെ കുട്ടികളുടെ എണ്ണം, ജനന രീതി അതായത് സ്വാഭാവിക പ്രസവമാണോ സിസേറിയനാണോ മുതലായവ, കുഞ്ഞിന്റെ ഭാരം, പ്രായം അതായത് ആഴ്ചയിലാണ് അത് രേഖപ്പെടുത്തേണ്ടത്. ദിവസമായിട്ടുള്ളതാണെങ്കിൽ ദിവസം അല്ലെങ്കിൽ ആഴ്ച അല്ലെങ്കിൽ മാസം എന്നിങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത്. തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങൾ മാത്രമാണ് ജനനം റിപ്പോർട്ട് ചെയ്യാനായി വേണ്ടത്. ഈ വിവരങ്ങൾക്ക് പുറമെ യാതൊരുവിധ രേഖകളും കൊടുക്കേണ്ടതില്ല.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.